മോദിയെയും അമിത്ഷായെയും മറികടന്ന് ജനങ്ങൾ രാഹുലിന് പിന്നിൽ അണിനിരക്കുകയാണ്. ഇനി അതേ ഒരു മാർഗമുള്ളൂ എന്ന് തിരിച്ചറിവിന്റെ കൂടി ഫലമാണിത്. അതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, അതും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്നു നിൽക്കുമ്പോഴാണ് എന്നുകൂടി ഓർക്കണം. മഹാരാഷ്ട്ര യു പി കഴിഞ്ഞാൽ ഏറ്റവും അധികം നിയമസഭ ഉള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. അതും ബോംബെ അടക്കമുള്ള ബിസിനസ് സാമ്രാജ്യം ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനം. ഇവിടെ ഭരണം കിട്ടുക എന്നത് ഓരോ പാർട്ടിക്കും മുന്നണിക്കും ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. പക്ഷെ കഴിഞ്ഞ തവണ ഓപ്പറേഷൻ താമര വഴി അമിത്ഷാ നടത്തിയ പ്രത്യേക നീക്കത്തിന്റെ കൂടി ഫലമാണ് സംസ്ഥാന ഭരണത്തിൽ നിന്നും കോൺഗ്രസ് അടങ്ങുന്ന മഹാവികാസ് അഘാഡി സഖ്യത്തെ താഴെ ഇറക്കിയതും ബി ജെ പി ഭരണത്തിൽ കയറിയതും. എന്നാൽ ഇതൊരു വലിയ പരാജയമായിരുന്നു എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിക്ക് മനസ്സിലായി. കാരണം കോൺഗ്രസ് മികച്ച സീറ്റ് നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ തേരോട്ടമാണ് മഹാരാഷ്ട്രയിൽ പിന്നീട് കണ്ടത്. ഇവിടെ ബി ജെ പി ഒപ്പം കൂടിയ അജിത് പവാറിന് ആകെ കിട്ടിയതോ ഒരേ ഒരു സീറ്റ്. ഇതോടെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന് സീറ്റുകൾ അധികം കൊടുക്കാതെ അമിത്ഷാ മാറ്റി നിർത്തിയപ്പോൾ സ്വന്തം നിലക്ക് അജിത്ത് സ്ഥാനാർത്ഥികളെ നിരത്തിയാണ് ബി ജെ പിക്ക് മറുപണി കൊടുത്തത്. അതുമാത്രവുമല്ല, ഈ സംസ്ഥാനത്ത് ബി ജെ പിയുടെ ആയുധം വികസനം ഊന്നി അല്ലതാനും, പിന്നെയോ വർഗീയത മാത്രമായിരുന്നു. എന്നാൽ ഇനി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് വർഗീയ പ്രചാരണം വിലപ്പോകില്ല എന്ന സത്യം മോദിയും കൂട്ടരും തിരിച്ചറിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കൾ നടത്തുന്ന തീവ്ര വർഗീയ പ്രചാരണത്തെയും മറികടന്ന് ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നത് കാർഷിക മേഖലയുടെ തകർച്ചയും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും വളം വിലയിൽ ജി എസ് ടി അടിച്ചേൽപ്പിച്ചതിൽ കർഷകരോക്ഷവുമൊക്കെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമേറ്റ കനത്ത തിരിച്ചടിയിൽ പരിഭ്രാന്തരായി മഹാരാഷ്ട്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ ഗ്രാമീണരെ തൃപ്തിപ്പെടുത്തിയതുമില്ല. വർദ്ധിച്ചു വരുന്ന കൃഷിച്ചെലവും വിളകൾക്ക് ന്യായവില കിട്ടാത്തതും ഗ്രാമീണ മേഖലയിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഉണ്ടാക്കിയത്. ഇനിയോ തൊഴിലില്ലായ്മ ഗ്രാമനഗരങ്ങളിൽ ഒരേപോലെ അമർഷം നിറച്ചു. വളർച്ചയെക്കുറിച്ച് സർക്കാർ സംസാരിക്കുമ്പോഴും അതിന്റെ പ്രയോജനമൊന്നും യുവാക്കൾക്ക് കിട്ടിയിട്ടില്ല എന്ന സത്യം അവരുപോലും തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ പെരുമാറുന്നത്. സംവരണ പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ പ്രധാന കാരണം തൊഴിലവസരങ്ങളുടെ അഭാവമാണ്. സ്വകാര്യ മേഖലയിൽ തൊഴിലവസരം വൻതോതിൽ കുറഞ്ഞു. കാർഷിക തകർച്ചയെ തുടർന്ന് നഗരങ്ങളിലേക്ക് കുടിയേറ്റം പെരുകിയെങ്കിലും ഇവർക്കൊന്നും അഭയമേകാൻ നഗരങ്ങൾക്കാവുന്നില്ല. സർക്കാർ നിയമനങ്ങളോ അതോ വളരെ കുറച്ചു മാത്രം. മറാത്ത, ഒ ബി സി സംവരണ പ്രക്ഷോഭങ്ങൾ ബി ജെ പി മുന്നണി സർക്കാരിനെ ഉലക്കുകയും ചെയ്തു. ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഹിന്ദുക്കൾ നശിക്കുമെന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ മുദ്രാവാക്യം ഉയർത്തിയാണ് ബി ജെ പി ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പക്ഷെ വിശക്കുന്ന വയറിന് എന്ത് ഹിന്ദുത്വം? പ്രധാനമന്ത്രിയും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും കാര്യമായി പ്രചരിപ്പിക്കുന്ന മുദ്രാവാക്യത്തെ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കളും പരസ്യമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ പരിപാടികളിൽ നിന്ന് അജിത് പവാർ വിട്ടുനിന്നതുപോലും ഇവിടെ കാണാം. ബി ജെ പി ദേശീയ സെക്രട്ടറി പങ്കജ് മുണ്ടെയും രാജ്യസഭാംഗം അശോക് ചവാനും ഈ മുദ്രാവാക്യത്തോട് വിയോജിക്കുന്നുണ്ട്.